കൂരിയും കരിമീനും കിടക്കണുണ്ടോ? കൂരിയുടെ മുള്ളൊടിക്കണം എങ്ങനെയെന്നറിയോ? ഇങ്ങനെ പിടിച്ചിട്ട് ദേ കണ്ടോ, ഉണ്ടോ ഒടിഞ്ഞ് നാല് കണ്ടോ. ഇത് വലയുടെ തുമ്പാ. ഇത് നോക്കിയേ, ഇത് ഞാൻ കയ്യിൽ ചുറ്റി പിടിച്ചിട്ട് ഇനി വലിക്കും. നമസ്കാരം, Jeevanlal vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നന്നായിക്കൊണ്ടിരിക്കുന്ന ഡിസ്കാവലയാണ്. അപ്പോൾ പുഴയിൽ വെള്ളപ്പറ്റുണ്ട്, ഒന്ന് വലയിടാന്നോർത്തിറങ്ങിയതാണ്. ഞാനുണ്ട്, സാഗറുണ്ട്. വലയുടെ അറ്റ ഇവിടെ കെട്ടി ഇനി വല നീട്ടണം. വല നീട്ടാനായിട്ട് പോവാണ്. ചവറുണ്ട്, അപ്പോൾ കളഞ്ഞ് കളഞ്ഞ് പോകണം. നമുക്ക് കുറച്ച് കരിമീൻ കിട്ടുമെന്നറിയാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. വല ഞാൻ ഇറങ്ങിയാ നീട്ടണം. എന്താണെന്നറിയോ, ഇതിന് നല്ല ഉടക്കുണ്ട് വലയിലെ ചപ്പും ചവറൊക്കെ വല പണിതിട്ട് വല നേരത്തെ മീൻ പിടിച്ചിട്ട് ക്ലീൻ ആക്കാണ്ട് വെച്ചേക്കണം. അപ്പോൾ നല്ല ചപ്പും ചവറൊക്കെ ഉണ്ട് വലയിൽ. അപ്പോൾ ഞാൻ ഇത് കരപ്പയൊന്ന് ശരിയാക്കി കഴിഞ്ഞാൽ നേരം പോവും, വെള്ളമായിട്ടായി പോവും. അതുകൊണ്ട് ഞാൻ ഈ വെള്ളത്തിൽ വെച്ച് തന്നെ ശരിയാക്കി ശരിയാക്കി ഇട്ടണം. വല പകുതി വല ഇട്ടിപ്പ നല്ല കഷ്ടപ്പാടുണ്ട് വെള്ളത്തിൽ നിന്നിട്ട് ഇടാനായിട്ടേ. കരിമീൻ കിട്ടുമെന്ന് നോക്കണം. ആ കാടിൻ്റെ അവിടെ നമ്മളിങ്ങനെ ദേ ഇങ്ങനെ വലയിട്ട് വലയിട്ട് ദേ ഇവിടം വരെ എത്തിട്ടാ. ഏ ഇത് വലയുടെ തുമ്പാ. ഇത് നോക്കിയേ, ഇത് ഞാൻ കയ്യിൽ ചുറ്റി പിടിച്ചിട്ട് ഇനി വലിക്കും. ഒന്ന് വലിക്കും, ദേ കണ്ടാ വല വലിയോ. അപ്പം നമ്മുടെ ഒരു ഏരിയ ഇങ്ങനെ കവർ ചെയ്യും, ഇങ്ങനെ വലിച്ച് വലിച്ച്. ദേ അങ്ങോട്ട് കാണിച്ചേ, വലിക്കണ കാണിച്ചേ. ഇത് കിളി തന്നെ ഉണ്ടോ വലിക്കണതിൻ്റെ അവിടെ കണ്ടാ? ഇത് വലിച്ചമ്പോൾ ഒരു സ്ഥലത്ത് കൊണ്ടൊന്ന് കൂട്ടും. ആ അറ്റം കണ്ട വലിഞ്ഞിരിക്കണ, അത് കാണിച്ചു കൊടുത്തേ. തെങ്ങിൻ്റെ അവിടെ അറ്റം വലിഞ്ഞിരിക്കണ കണ്ടാ തെങ്ങിൻ്റെ അവിടെ? ഇല്ലല്ലേ, ഇല്ല തെങ്ങിൻ്റെ അവിടെ. ഞാനിപ്പോൾ വലിക്കുവാണേ. ഒരു ഏരിയ തന്നെ കവർ ചെയ്ത് എടുക്കണം, എന്നാലേ വല്ലതും ഉണ്ടാവുള്ളൂ. വല ഞാൻ വലിച്ച് ഏകദേശം പകുതിയോളായി. അപ്പോൾ അതേ ഇത് കണ്ടോ, അതാണ് വല ഇങ്ങനെ വളഞ്ഞ് നമ്മ അവിടെ അവിടെ നിന്നാ തുമ്പെടുത്ത് വലിച്ചും കൊണ്ടുവന്ന്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി കണ്ടോ അവിടം വരെ. ഇനി ഇപ്പുറം കൂടി കറക്കി അവിടെ കൊണ്ട് ചേർക്കണം. കൈ നോക്കി അയ്യോ, നല്ല ലോഡാണ്, അത് പതുക്കെ വരുള്ളൂ. ശരിക്കും രണ്ടുപേരും വേണം വലിക്കാൻ. നമ്മൾ കെട്ടിയ സ്ഥലത്തിൻ്റെ അടുത്ത് എത്താറായി വല ഇല്ലേ? കണ്ടോ, ഒരു റൗണ്ടിൻ്റെ അകത്താണ് ഇപ്പോൾ മീൻ. ഒരു അടിപൊളി മാല കണ്ടോ, കണ്ടോ, നല്ലൊരു മാല കുടുങ്ങിയിട്ടുണ്ട് കണ്ടോ.
എനിക്കടുത്തു എനിക്കത് പോവും.
അതേ ഒരടിപൊളി മാല കണ്ടോ, വലയിൽ കിട്ടിയാണ് ഇപ്പോൾ.
ഇല്ല, മുള്ളു കയറരുത്. ആ, അവിടെ കിടന്നു.
കട്ട് ചെയ്തോട്ടെ ആവശ്യം. കൂരി മീനുണ്ട് കേട്ടോ. ഉള്ള ആ കട്ട് ചെയ്തോ. കരിമീൻ,
മുള്ളു.
ഇത് സൈസുള്ള കരിമീനല്ല, ചെറിയ കരിമീനാണ്. ഇപ്പോൾ വലയുടെ ലാസ്റ്റ് ഭാഗം എത്താറായിട്ടാ മിക്ക എന്താ നോക്കിയേ, കൂരി വന്ന് കിടക്കണ എടുത്തോണ്ടിരിക്കുക. കൂരിയുടെ മുള്ളൊടിക്കണ എങ്ങനെയെന്നറിയോ? ഇങ്ങനെ പിടിച്ചിട്ട് ഇതേതുണ്ടാ എന്താ ഒടിഞ്ഞ്. ഇതാണ് കൂരിയുടെ മുള്ള്. ഇത് വൺ സൈഡാണ്. ഒരു സ്ഥലത്തേക്ക് കയറി പിന്നെ ഇങ്ങോട്ട് തിരിച്ചു പോരില്ല, പറിച്ചെടുക്കണം.
മതി. കൂരിയും കരിമീനും കിടക്കണുണ്ടോ നോക്ക്. കൂരിയും കരിമീനും കിടക്കണുണ്ടോ? കരിമീൻ കുറവാ, കൂരിയാ കൂടുതൽ. കുഴപ്പമില്ല. കൂരി വേട്ടയാണ് അല്ലേ സാഗർ? കൂരി വേട്ട. ഇന്നത്തെ ക്യാമറമാൻ ആരാന്നറിയോ? സാഗറാണ് കേട്ടോ. സാഗറിനെ പൊക്കി പറഞ്ഞില്ലെങ്കിൽ സാഗർ സമ്മതിക്കൂല. സാഗർ നല്ല അടിപൊളിയായിട്ട് ക്യാമറ എടുക്കുന്നുണ്ട്. വീണ്ടും ചെറിയ കരിമീൻ മൂളുന്നുണ്ട്. പോയേനെ. വളരെ ടയർഡായിട്ടാ. ദേ ഇതാണ് നമുക്കിന്ന് കിട്ടിയേക്കണ മീൻ. ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്ത അടുത്ത്. ഇത് കൂരിയാണ് കൂടുതൽ, കൂരി വേട്ടയെന്നൊക്കെ പറയാം. കരിമീൻ കുറച്ചേ ഉള്ളൂ. ഈ സൈസ് കരിമീനെല്ലാം കിട്ടിയേക്കണ. പക്ഷേ കൂരി ഉണ്ടാകുന്ന പറഞ്ഞാൽ വലയൊക്കെ അവിടെ ഇവിടെ പൊങ്ങിപ്പോവും. അത് നമുക്ക് കരിമീൻ കിട്ടാൻ ഞാൻ പിന്നെ നമ്മുടെ മെയിൻ ഇതുണ്ട തിരുതക്കണം പിന്നെ കിട്ടിയിട്ടുണ്ട്.
ഊരി. അപ്പോൾ ഏ ഇങ്ങോട്ട് നോക്കിയേ. നമ്മുടെ ഈ ഫിഷിംഗ് വീഡിയോ ഇഷ്ടപ്പെട്ട യൂട്യൂബ് ചാനലിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ക്യാമറമാൻ സാഗർലാലിനോടൊപ്പം ജീവൻലാൽ. Good bye.